Hello guys, U two C മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Yes, U T സിയുടെ ബിഗ് ബോസ് ടോക്കാണ്, ലൈവ് അപ്ഡേറ്റ് ആണ്.
യെസ്, യാ,
ഇന്ന് രാവിലെ മോർണിംഗ് ടാസ്ക് ഉണ്ടായിരുന്നു. അതിനിടയിൽ ഒരു വലിയ സംഭവം ഉണ്ടായിട്ടുണ്ട്. വൺ ഓഫ് the best സംഭവം.
ആദില വീണ്ടും തനിക്കോണം കാണിച്ചു. അതാണ് ഇതിന്റെ ചീറ്റി നന്നായിട്ട്.
അതെ, വിഷം ചീറ്റി. ഇത് ഇത്തവണ വിഷം തീണ്ടിയത് കുറേ ആൾക്കാർക്കാണ്.
അതാണ്,
കുറേ ആൾക്കാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലർക്കും മനസ്സിലായി ആദിലയുടെ തനിക്കോണം.
അതായത് അതുവരെ സപ്പോർട്ട് ചെയ്തിരുന്ന പലരും അപ്പോഴാണ് മനസ്സിലാക്കിയത് ഇത് ഇങ്ങനത്തെ വിഷമായിരുന്നു അല്ലേ എന്ന്.
ആ അതെ
കാരണം ഇന്നലെ വൈകുന്നേരം, ഇന്നലെ രാത്രി ഈ ഷാനവാസ് ഈ സംഭവങ്ങളെല്ലാം അനുമോള്, നൂറ, ആദില പ്രശ്നം സോൾവ് ചെയ്തായിരുന്നു.
അതെ,
അവർ തമ്മിൽ കെട്ടിപ്പിടിച്ച് എല്ലാം സോൾവ് ആക്കിയിട്ട് പറഞ്ഞു വിട്ടതായിരുന്നു.
അതായത് ആദിലിനെയും നൂറിനെയും ഇരുത്തിയിട്ട് മണിക്കൂറുകളോളം സംസാരിച്ചു.
യെസ്,
ശേഷം ഇത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഇവർക്ക് മനസ്സിലായി എന്നുള്ള ലെവലിൽ തന്നെ സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷം അനുമോളെ വിളിക്കുന്നു. എന്നിട്ട് അനുമോള് കൈ കൊടുക്കുന്നു, ഇവർ കെട്ടിപ്പിടിക്കുന്നു, കാര്യങ്ങളൊക്കെ സോൾവ് ചെയ്തു. പുറത്തുനിന്ന് വന്ന ആൾക്കാർ കളിക്കുന്നുണ്ട് ഇതിൽ, അതാണ് ഇതാണ് പലതും പറയുന്നു.
ആ എല്ലാം പറഞ്ഞു.
ബിഗ് ബോസിൻ്റെ ചില സൂചനകളിൽ നിന്ന് കാര്യങ്ങൾ ഷാനവാസ് മനസ്സിലാക്കിയിട്ടുണ്ട്.
യെസ്,
അപ്പോൾ ഇത് നിങ്ങൾ പുറത്തെത്തിയതിന് ശേഷം നിങ്ങൾ എങ്ങനെയാ ആയിക്കോ, ഏത് നിങ്ങൾ തിരിയെ പിരിയെ ഒരുമിക്കെ എന്തോ ആയിക്കോട്ടെ.
എന്ത് വേണമെങ്കിലും. പക്ഷെ ഇത്രയും ദിവസം നിങ്ങൾ ഒരുമിച്ച് നിന്നിട്ട് ഈ മൂന്ന് ദിവസം നിങ്ങൾ തെറ്റി നിന്നാൽ അത് നിങ്ങളെ ഭയങ്കരമായിട്ട് ബാധിക്കുമെന്ന് പറഞ്ഞിട്ടാണ് ഇത് കോംപ്രമൈസ് ചെയ്ത് വിടുന്നത്.
അതെ,
ഇന്ന് രാവിലെ മോർണിംഗ് ടാസ്ക് കൊടുത്തു. അതായത് സോറിയും താങ്ക്സും പറയണം.
thanks.
അതായത് ഈ ഏഴ് പേര്, ഫൈനൽ സെവനിലുള്ള ഏഴ് പേര്, അവർ ഇതുവരെ ഇവിടെ നിന്നതിൽ ആർക്കെങ്കിലും വിഷമമായിട്ടുണ്ടെങ്കിൽ സോറിയോ അല്ലെങ്കിൽ എന്തെങ്കിലും വിഷയം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ സോറി, മറ്റൊരു മറ്റൊരു രീതിയിൽ താങ്ക്സും പറയുക.
അതെ,
അത് എല്ലാവരും വന്ന് അവരവരുടെ ഇതൊക്കെ പറയുന്നുണ്ടായിരുന്നു. ആദില വന്നു, ആദില വന്നിട്ട് സോറി പറഞ്ഞു. അതിനുശേഷം thanks പറഞ്ഞു കൊടുത്താണ് ഇവിടുന്ന് കഥ തുടങ്ങുന്നത്.
കഥ എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര മണിക്കൂറിൻ്റെ കഥ,
അതായത് ഒരുപാട് നേരം, അതായത് ഇത്രയേ ഉള്ളൂ, ഒരാളെ സെലക്ട് ചെയ്യുക, അയാളോട് സോറി പറയാനുള്ള, അയാളോട് thanks പറയാനുള്ള കാരണം പറയാ, പോയിരിക്കുക.
അത്രേ ഉള്ളൂ.
പക്ഷെ അനുമോളുടെ അനുമോൾക്കാണ് thanks പറഞ്ഞത് ആദില. പിന്നെ അങ്ങോട്ട് തുടങ്ങി. അതായത് ആ അതായത് ഓരോന്നോരോന്ന് എടുത്താ പറയണ.
ഒരുപാട് കാര്യങ്ങൾക്ക് thanks പറഞ്ഞു.
ആദിലേനെ മാനിപ്പുലേറ്റ് ചെയ്യാൻ പഠിപ്പിച്ചത്, മാനിപ്പുലേറ്റ് ചെയ്ത് അക്ബറിനുമായിട്ട് എതിരാളിയാക്കിയത് അത് അനുമോളാണ്.
പഠിപ്പിച്ചത് അത് അനുമോള്.
പിന്നെ സിനിമ പോലെ, അതായത് മുന്നിലോട്ട് വന്ന എന്ത് സംഭവത്തിനെയും വെറും ഗെയിമായിട്ട് മാത്രം എടുത്തിട്ട് സംസാരിക്കാതെ പോവുക, അല്ലെങ്കിൽ മിണ്ടാതിരിക്കുക, ഇത് പഠിപ്പിച്ചു കൊടുത്തത്. അങ്ങനെ കാരണങ്ങൾ ഓരോന്നോരോന്നോരോന്നായിട്ട് വരാൻ തുടങ്ങി.
അതെ, പിന്നെ പലതും, അതായത് പലരുമായിട്ടുള്ള ബന്ധങ്ങൾ ചെയ്തിട്ട് അതിന് ശേഷം വളരെ കൂളായിട്ട് പോയിരിക്കാനുള്ള കഴിവ്, ഇതൊക്കെ പഠിപ്പിച്ചു.
യെസ്, കഴിവ് ഇത് പഠിപ്പിച്ചത്.
അങ്ങനെ കുറേ സംഭവങ്ങൾ പറയുന്നുണ്ട്.
പിന്നെ ഇത് ആദില പറയുന്നതിനനുസരിച്ച് അവിടെ ഒരു കൂട്ടമുണ്ടല്ലോ, അവരിരുന്നിട്ട് അങ്ങ് അർമാദിക്കാണ്.
ആ
ബിൻസി, ശാരി ശാരികയൊക്കെ എന്താണ് ശാരികയുടെയൊക്കെ പ്രശ്നം എന്നാണ് നമുക്ക് മനസ്സിലാവാത്തത്.
കുരുതി ടീം. ആ എൻ്റെ പൊന്നെ, പെണ്ണുമ്പിള്ളന്റെ പ്രശ്നം എന്താണാവോ?
എന്താ ഒരു ഐഡിയ ഇല്ല, എല്ലാത്തിനും കൈയടിക്കുന്നു. എന്നിട്ട് അതിന്റെ ഇടയിൽ കൂടെ ജിസേല് അനീഷിന്റെ പ്രശ്നം പറ,
ആ അതായത് ഒന്നര മണിക്കൂറിന്റെ കാരണം പറഞ്ഞു കഴിഞ്ഞിട്ട് അതിലെന്നെ തീർന്നിട്ടില്ല.
എന്ത് വൃത്തിയുടെ സ്വഭാവ.
അപ്പൊ ബിഗ് ബോസ് അനൗൺസ് ചെയ്തു
ബിഗ് ബോസ് അവിടുന്ന് അനൗൺസ്, അതെ ബിഗ് ബോസ് അനൗൺസ് ചെയ്തു. അതിലാ ഒരു കാര്യം പറഞ്ഞിട്ട് പോകാനുള്ളതിന് ഒരുപാട് നേരമായി നിങ്ങൾ ഇനി ഇനി സമയം തരൂല എന്ന് പറയുന്നുണ്ട്.
എടുക്കുന്നു. അതെ, ആ സമയത്ത് അനീഷിന്റെ അനീഷിനെ പ്രലോഭിപ്പിച്ചത്, എന്നിട്ട് അതുകൊണ്ട് പ്രണയം തോന്നിപ്പിച്ചതാണ്, അതും അനുമോളുടെ തലയിൽ വെക്ക് എന്ന് ജിസേൽ പറഞ്ഞു കൊടുക്കുക.
അതും കൂടി പറയാന്ന് ജിസേല്
ജിസേലൊക്കെ എങ്ങനുണ്ട്? ഉം കൊള്ളാം, നൈസ് വണ്ണ.
എന്റെ പൊന്നോ സമ്മതിച്ചു കേട്ടോ.
ഉം ദേശാടന കിളിനെ പോലെ ഇന്നലെ രാത്രി പാറി വന്നതാ.
ദേശാടന ദേശാടന കിളീനെ പോലെയായിരുന്നു സത്യം.
ആ
അതിന്റെ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് പേര് നമ്മൾ പറയുമ്പോ നിങ്ങൾ മനസ്സിലായിട്ടാണ്.
ദേശാടന പക്ഷെ അങ്ങനെയാണല്ലോ, പുറത്തുനിന്ന് എവിടെയൊക്കെ.
അതെ
അതുകൊണ്ടാണ് ആള് വൈകിയെന്നാണ് കേട്ടിട്ടുള്ളത്. എവിടേക്ക് പുറത്തുനിന്നായിരുന്നു, അവിടുന്ന് പാറി വന്നതാ.
അതെ വന്നിട്ടുണ്ട് എന്തായാലും.
എന്തായാലും ഷോറൂം വഴിയാണ് വന്നത്. ശേഷം ആളും മാറ്റൊന്നുമില്ല, കുരുതി ടീമിന്റെ കൂടെ കൂടി അക്ബറിന് വേണ്ടിയിട്ട് ആ അവിടെ ഇറങ്ങിക്കുക.
പിന്നെ സപ്പോർട്ട്
ഒന്നെങ്കിൽ അക്ബർ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും. പക്ഷെ അനുമോൾ കിട്ടരുത്.
അനുമോൾക്ക് കിട്ടരുത്.
ആ
പക്ഷെ ഇവർ ആരും അറിയുന്നില്ല യഥാർത്ഥ നായിക അവിടെ ജനിച്ചു കഴിഞ്ഞു എന്നുള്ളത്.
ആ
ഓൾറെഡി, അതായത് ദിവസങ്ങൾക്ക് മുൻപേ പ്രേക്ഷകരുടെ ഉള്ളിൽ ബിഗ് ബോസ് സീസൺ സെവന്റെ നായിക അവിടെ ഉണ്ടെന്നുള്ള കാര്യം ഇവരെ ആരും അത് ഓർക്കുന്നില്ല.
സത്യമായിട്ട് പറയാം. ഉം അതെ, ഇത്രയും പേർ കടന്നാക്രമിച്ചിട്ടും ഒരു കുലുക്കവുമില്ലാതെ നിൽക്കുന്ന ഒരു മുതലാണത്.
അതൊരു എനിക്കിപ്പോ പെട്ടെന്ന് ഓർമ്മ വന്ന ലക്ഷ്മി പ്രിയല്ലേ, പഴയ പഴയ ബിഗ് ബോസ് താരം, ആൾ അനുമോളെ കുറിച്ച് പറഞ്ഞ സാധനം എനിക്ക് ഓർമ്മ.
ആ ഉം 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 ഉം
ഇവരൊക്കെ ഒരുമിച്ച് സ്റ്റാർ മാജിക്കിലുണ്ടായിരുന്നു.
ഉം ആ
ഒരു ചോദ്യം ചോദിക്കുന്ന സമയത്ത് അനുമോൾ എങ്ങനെയാന്നുള്ള ചോദിക്കുന്ന സമയത്ത് അനുമോൾ എന്ന് പറഞ്ഞാൽ ഈ അജാതി സ്ട്രോങ് ആയിട്ടുള്ള ആളാന്ന് നിങ്ങൾക്ക് അറിയില്ല എന്ന് പറഞ്ഞു.
അതാ
അത്രയ്ക്ക് സ്ട്രോങ് ആണെന്ന് പറഞ്ഞു. അനുവിനറിയാം ഏത് സാധനം ഏത് സമയത്ത് പ്രേക്ഷകരുടെ മുന്നിൽ കാണിക്കണം കൊടുക്കണം എന്നുള്ള അനുവിന് കറക്റ്റ് അറിയാന്ന് പറഞ്ഞു.
ഉം പക്കയാണ് ആള്.
നമുക്കിങ്ങനെ അഭിമാനം തോന്നി സത്യമായിട്ട് പറയാം. ഇന്ന് രാവിലെ ആ നിക്കണ നൃത്തം കണ്ടപ്പോണ്ടല്ലോ എന്താ അതിന്റെ ഒരു പവർ
സത്യമായിട്ട് പറയാ. ആ അതായത് ഇല്ല, എല്ലാവരും എല്ലാവരും കൂടി ആക്രമിച്ച് അതിന്റെ കൂടെ നിന്ന് ആദില, അതായത് ആദിലൊരു ആയുധമാണ്, മറ്റുള്ളവരാണ് ഇത് തൊടുത്തു വിടുന്നത്.
ആന്ന് ഇരുപത്തി യെസ്
ഈ ആയുധവും മോശം തന്നെയാണ്, ഈ തൊടുത്തു വിടുന്നവരും മോശം തന്നെയാണ്, അത് വേറെ കാര്യം. പക്ഷേ ഇതിൽ ന്യൂട്രലായി നിൽക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്, അവരുടെ കട്ട സപ്പോർട്ട് അതിനുശേഷം അനുമോൾക്കുണ്ടായി. ഒന്ന് ആലോചിച്ച് നോക്കണം, കളി മൊത്തത്തിൽ മാറി.
അതെ ഫുൾ സപ്പോർട്ട് അനുമോൾക്ക്.
ചെറിയ രീതി ആ ചെറിയ രീതിയിലെങ്കിലും ആദിലക്ക് സപ്പോർട്ട് പറഞ്ഞ് നിന്നിരുന്നവർ പോലും ആദില ചെയ്തത് വളരെ മോശമാണെന്നുള്ള രീതിയിൽ തന്നെ പറഞ്ഞു.
അതിനകത്ത് അതിനകത്ത് പ്രധാന ആളാണ് ഷാനവാസ്.
ആ
മറ്റുള്ള ആര് പറയുന്നതിനെക്കാട്ടിലും ഭീകര പവറാണ് ഷാനവാസ് അത് പറയുമ്പോ.
അമ്പോ, നമുക്ക് എപ്പോഴും തോന്നാറുണ്ടായിരുന്നു, എന്താണ് ഈ ഷാനവാസിന്റെ പ്രശ്നം, ഷാനവാസിന് എന്താണ് ഇതുവരെ ഈ ആദില നൂറന്റെ സ്വഭാവം മനസ്സിലാക്കാത്തത് എന്ന്.
സത്യം ഇവരെ മനസ്സിലാക്കാൻ പറ്റാത്തതെന്ന് നമുക്ക് വിഷമ തോന്നിയിട്ടുള്ളൂ കേട്ടോ. പല സമയങ്ങളിലും ഞാൻ ഞാൻ ഇവനോട് ഇന്ന് പറഞ്ഞിട്ടുണ്ട് എന്താണ് ഇയാൾ ഈ കാണിക്കുന്നത് അത്ര ആ
ആ അതെ, ഒരു നായകന്റെ ലുക്കും സ്വഭാവവും വെച്ചിട്ട് പക്ഷെ ഈ രീതിയിൽ ഇങ്ങനെ പെങ്ങന്മാരുടെ ഇങ്ങനെ കേട്ട് പ്രവർത്തിക്കുന്ന രീതിയിലേക്ക് എന്തിനാണ് ഷാനവാസ് മാറുന്നതെന്ന് പലപ്പോഴും ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഇത് കേട്ട് സത്യം അതെ അതെന്താ പ്രശ്നം എന്നറിയോ? ഇയാൾക്ക് ഇയാളെ വിചാരം ഇയാള് കാണിക്കുന്ന അതേപോലെയാണ് അവര് ഇവരോട് ഇയാളോട് തിരിച്ചു ചെയ്യുന്നതെന്നുള്ള സ്നേഹം അതേപോലെയാണെന്നാ.
അതെ അതെ
പക്ഷെ അത് മനസ്സിലാക്കാനാണ് ഇയാൾക്ക് ഇന്നലെ ഇന്ന് നേരം വെളുക്കേണ്ടി വന്നു.
സത്യം.
അതാണ്
അതായത് ബിഗ് ബോസിന്റെ സൂചനകളിലൂടെയും പിന്നെ ഈ ആദില നൂറിനോട് ഇത്രയും മണിക്കൂറെടുത്ത് ഇന്നലെ രാത്രി പറഞ്ഞു കൊടുത്തതിന് ശേഷം ഇന്ന് അത് ആദില യൂസ് ചെയ്ത് കണ്ടപ്പോൾ ശരിക്കും മനസ്സിലായി ഇതിലെ യഥാർത്ഥ വില്ലത്തി വില്ലത്തിമാർ അത് ആദില നൂറയാണെന്നുള്ളത്.
അത് ആദില നൂറയാണ്.
അത് മനസ്സിലായെന്നും ആളതിലെ അപമാനിക്കുന്നു എന്നുള്ള രീതിയിലും പറയാണ്.
ആളതിൽ പറയുന്നുണ്ട്, എനിക്ക് തന്നെ എനിക്ക് തന്നെ ഇത് തോന്നുന്നു, ആ ഇവരെ സപ്പോർട്ട് ചെയ്യുന്നു, അറപ്പ് തോന്നുന്നു എന്നൊക്കെ പറയുന്നുണ്ട്, അപമാനം തോന്നുന്നു, നാണക്കേട് തോന്നുന്നു, എന്തൊക്കെ പറ.
ആ സപ്പോർട്ട് ചെയ്തതില് അപമാനം, നാണക്കേട് നാണക്കേട്. അതെ,
അത് കാരണം എന്താണെന്നറിയോ, അമ്മാരി ചെയ്ത്താണ് ചെയ്തത്.
ഉം
അയാൾ അയാളെ വിശ്വസിച്ചിട്ടല്ല അയാൾ. അപ്പൊ ഒന്ന് ആലോചിച്ചോണം, ഈ കേറി വന്നോരെ വന്നോരോടാണ് ഈ ഷാനവാസിനെക്കാളിലും അനുമോളെക്കാളിലും അവർക്ക് വിശ്വാസം.
അതെ, തീർച്ചയായും.
സിമ്പിളായിട്ട് പറയാം, ഇതിനകത്ത് മാനിപ്പുലേറ്റ് ആയിട്ട് വീഴുന്ന ഏറ്റവും വീഴും എന്ന് പറയുന്നതിനകത്ത് ഒരാള് ആദിലയാണ്.
അതെ
ആദില ഇപ്പോഴും ശൈത്യ പറഞ്ഞതും ബിൻസി പറഞ്ഞതും ശാരിക പറഞ്ഞതും സരിക പറഞ്ഞതും അപ്പാനി പറഞ്ഞതും വിശ്വസിച്ചിരിക്കുന്ന ആളാണ്.
അതെ. പിന്നെ മാത്രല്ല, അവരൊക്കെ പറഞ്ഞതിന്റെ പേരിൽ ആള് അവിടെ കടന്ന് കാണിച്ചു കൂട്ടുന്നതൊക്കെ കാണുന്നു.
യജാതി പെർഫോമൻസാ
പക്ഷേ ഷാനവാസ് ഇവരുടെ കൂടെ നിന്ന് എല്ലാത്തിനും നിന്നിട്ട് ആള് പറഞ്ഞത് ഇവര് നിസ്സാരമായിട്ട് അങ്ങ് തട്ടിക്കളഞ്ഞും ചെയ്തു. അതിലൂടെ വ്യക്തമായിട്ട് മനസ്സിലായി ആളിതിന് മുൻപ് എപ്പോഴും ദാ ഈ ഫൈനൽ സെവൻ എടുക്കാം, അതിൽ ഏഴ് പേരിൽ ഷാനവാസ് ആളുടെ മെയിൻ എതിരാളിയായിട്ട് കണ്ടിരുന്നത് അനുമോളെയാണ്.
ആൾക്ക് ആൾക്ക് മനസ്സിലായി അനുമോളെയാണ്.
അതായത് ആദില നൂറിനോടുള്ള വിശ്വാസം കാരണം അനുമോള് തെറ്റുകാരിയാണ് എന്ന് വിശ്വസിച്ചിരുന്ന ഒരാളായിരുന്നു ഷാനവാസ്.
അതെ,
ഈ ഷാനവാസ് ഇത് തിരിച്ചറിയണം ശരിക്കും അനുമോളുടെ കാര്യം. ഇതിനു മുൻപ് പലതവണ പലതവണ എപ്പോഴും അനുമോളെ കുത്താൻ കിട്ടുന്ന സമയങ്ങളിലൊക്കെ ഷാനവാസ് കുത്തുമായിരുന്നു.
ഇനി
ഇപ്പോൾ ഒന്ന് ആലോചിച്ചാൽ മതി, വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്ന സമയത്ത് അന്ന് ആ ഗെയിം കൊടുത്തില്ലേ, ഏത് ആ ഗെയിം ഫേക്ക് എത്ര ശതമാനം ഗ്രാഫ് വെച്ചിട്ടുള്ള ഒരു സംഭവം ഉണ്ടല്ലോ, അതിൽ ഷാനവാസിന് കിട്ടിയത് അനുമോളായിരുന്നു.
തീർച്ചയായിട്ടും ഉം മനസ്സിലായി. അതെ, ഗ്രാഫ്. അതെ അതെ,
അത് കണ്ടപ്പോഴേ അനുമോള് എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം അതിന് കാരണം എന്താ, ആ ലെവലിലുള്ള താല്പര്യം അനുമോൾക്കുള്ളൂ, അനുമോളോട് ഷാനവാസിനുള്ളൂ എന്നുള്ളത് അനുമോൾക്ക് അറിയാം.
എന്റെ കാര്യത്തിൽ തീരുമാനമായി എന്ന് പറഞ്ഞായിരുന്നു അനുമോളോടുള്ളൂ. പിന്നെ എന്താണെന്നറിയോ, ഈ ഷാനവാസിന് ഈ ഇവരോട് ഭയങ്കര വിശ്വാസമായിരുന്നു, ആദില നൂറാനോട്.
അതുകൊണ്ടാണ്. ഉം. അതെ അതെ
അത് ആ വിശ്വാസത്തിന്റെ കാൽഭാഗം ഇവർ തിരിച്ചു കാണിക്കുന്നില്ല എന്നുള്ളത് ഇന്ന് മനസ്സിലായി.
അതാണ്.
അപ്പൊ ഇത് കണ്ടപ്പോ എന്താ അറിയോ, നമ്മളും ഹാപ്പിയായി.
ഉം.
കാരണം ഇനി വേറൊരു കാര്യം പറഞ്ഞാൽ, ഇതിന്റെ വീഡിയോ ഞങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്, ഞങ്ങൾ റെക്കോർഡ് ചെയ്ത് വെച്ചാണ്.
സത്യമായിട്ട്. അതെ,
കാരണം ഇത് എപ്പിസോഡ് കാണുന്നവർക്ക് ചിലപ്പോൾ അത് എപ്പിസോഡ് കിട്ടിക്കൊള്ളണമെന്നില്ല, ചെറിയ ഒരു വാക്കിൽ ഒതുങ്ങി പോണ സാധനമായിരിക്കും.
ഇല്ല, അതെ അതെ.
ഇത് നിങ്ങൾ കാണേണ്ട സംഭവമാണ്. ഇതിനകത്ത് ഒരുപാട് പേര്, അതായത് ഇതിനെ എതിർത്ത് ഒരുപാട് പേര് അവിടെ വന്ന് സംസാരിക്കുന്നുണ്ട് അനുമോളുടെ അടുത്ത്.
ഈ മോർണിംഗ് ടാസ്ക് കഴിഞ്ഞതിന് ശേഷം ആദിലയുടെ ഈ പെരുമാറ്റം ഒരുപാട് ആൾക്കാർക്ക്, അതായത് ന്യൂട്രലായി നിന്ന പലർക്കും ഇത് ഇഷ്ടപ്പെട്ടിട്ടില്ല.
ഇഷ്ടപ്പെട്ടിട്ടില്ല.
ഇതിനുശേഷം വളരെ ശക്തമായി തന്നെ ഇത് നേരിട്ടു ആര്, അനുമോള്. വളരെ സിമ്പിൾ. അതിനുശേഷം കിച്ചണിൽ പോയിട്ട് ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക.
ഓ, അവിടുന്ന് മറ്റേ മസ്താനി വന്നിട്ടുള്ള ആ സീനെന്താ, മസ്താനി വന്നിട്ട് ഇങ്ങനെ തോളല് പിടിച്ചിട്ട് ഓക്കെ ആണോന്ന് ചോദിക്കുന്നത്.
മസ്താനി എൻ്റെ മോനെ,
പറഞ്ഞു, ഇതൊക്കെ നമ്മൾ സഹിക്കാനല്ലേ ഇങ്ങോട്ട് വന്നേക്കുന്നതെന്ന് പറഞ്ഞൊരു ഡയലോഗുണ്ട്.
ഇതിനേക്കാൾ അപ്പുറത്ത് നമ്മൾ നേരിട്ടിട്ടല്ലേ ഇവിടെ എത്തിയത്.
ആ അതെ, ഇനി ഒരു കിസ് കൊടുക്കുന്നു,
അപ്പോ ഒരു അഭിമാനം തോന്നിയിട്ട് മസ്താനി പിടിച്ചൊരു കിസ്സ
ഒരു ഉമ്മയോട് കൊടുക്കും. കാരണം ആ ആ, നമുക്ക് സത്യം ഉണ്ടല്ലോ, നമ്മ അഭിമാനം തോന്നുന്ന ഒരു സാധനമുണ്ടല്ലോ.
നമുക്കും തോന്നി ആ സമയത്ത്. ആ ഒരു അത്ര പ്രൗഡായിരുന്നു നമുക്ക്.
പിന്നെ ഒരു തുള്ളി കണ്ണുനീര് ഈ പത്തിരുപത് പേര് തിരിച്ചു നിന്ന് കളിയാക്കി കൈയടിച്ചിരുന്നിട്ടും അവിടെ അതിന് മുന്നിൽ ഇങ്ങനെ ചങ്കുറപ്പോടെ നിൽക്കാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
ആ അതെ
അതിനാണ് നമ്മൾ എപ്പിസോഡിൽ പറഞ്ഞ പോലെ പെണ്ണൊരു തീയൊരു തീ എന്ന് പറഞ്ഞില്ലേ, അതാണ് അത് ഭീകര.
അതെ, ഗഡ്സ് ഗംഭീര. ഇത് നോക്കിക്കോ, അതായത് ഇത് മനസ്സിന്റെ ഉള്ളിൽ നിന്ന് ഒരു ഫേക്ക് ആയിട്ടുള്ള ഡ്രാമ, ഫേക്ക് ആയിട്ടുള്ള ഫ്രണ്ട്ഷിപ്പിന്റെ ഭാഗമായിട്ടുള്ള സപ്പോർട്ടല്ല ഈ കണ്ടത്.
യെസ്,
ഇതുവരെ ശത്രുവായിരുന്ന ശത്രുവായി കരുതിയിരുന്ന ഷാനവാസ് ആളെ അക്സെപ്റ്റ് ചെയ്യാണ്.
അതൊന്ന് കണ്ടു നോക്ക് വീഡിയോ.
ആ ആ നമുക്ക് ആ വീഡിയോ ഒന്ന് പ്ലേ ചെയ്യാം.
മനസ്സിലെടുക്കണ്ട, ഇത് ഗെയിമാണ്.
ആ, ഞാൻ പിടിച്ചു കൊടുത്തോളാം. ഇനി കൈ ഒടിഞ്ഞു എന്ന് പറയണ്ട.
ഞാൻ ഇന്നലെ പറഞ്ഞ്
യൂസ് ചെയ്യാൻ നിൽക്കണ്ടല്ലേ?
എന്റെ കൈ ഒടിയോ അപ്പത്?
അതാ.
ഞാൻ പറഞ്ഞു വന്നോളൂ, എന്റെ കൈ ഒടിയോ. നമ്മുടെ
വിശന്നിട്ട് വയ്യായിരുന്നു, വേറെ മനസ്സിലെടുക്കണ്ട, ഇത് ഗെയിമാണ്.
ഇങ്ങനെ പറഞ്ഞു അല്ലേ?
ഉം.
ഞാൻ ഇന്നലെ അത്രയും പറഞ്ഞ് നിങ്ങളെ ക്ലിയർ ചെയ്യാൻ വേണ്ടി ഇതാക്കി മൂന്ന് പേരെ ഇരുത്തി സംസാരിച്ചതൊക്കെ വേസ്റ്റായി.
ഉം.
ഉം.
എനിക്ക് അതിലിപ്പോ കുറ്റബോധം തോന്നുന്നുണ്ട്, പശ്ചാത്താപം തോന്നുന്നുണ്ട്.
ഉം.
അയ്യോ,
കുറ്റബോധം പശ്ചാത്താപവും.
ഈസി, അതിന് ടെൻഷൻ അടിക്കണ്ട, ഒരു ഒരു എന്താ പറയാ, ഒന്നും ടെൻഷൻ അടിക്കണ്ട കേട്ടോ. എല്ലാം പോസിറ്റീവായിട്ട് കാണാം. ഇതൊക്കെ ഒരു ഗെയിമാണ്, ഗെയിം പാർട്ട് ഓഫ് ഗെയിമായിട്ട് കൂട്ടിയാൽ മതി.
അയ്യോ.
ഒന്നും പേഴ്സണലായിട്ട് എടുക്കണ്ട. മൂന്ന് ദിവസം കൂടി ഉള്ളൂ.
ഉം.
ഞാൻ ഇതൊട്ടും പ്രതീക്ഷിച്ചില്ല, ഒട്ടും പ്രതീക്ഷിച്ചില്ല. വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശം. ആദിലയുടെ ആദിലയുടെ ഭാഗത്ത് ഇങ്ങനെ ഒരു സംഭവം ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. വളരെ മോശം. ഞാൻ ഇവിടെ നിന്ന് തുടർന്നുള്ള നിങ്ങളുടെ ബന്ധം കൊണ്ടുപോകണോ കൊണ്ടുപോകണ്ടേ എന്നുള്ളത് നൂറ് ദിവസം കഴിഞ്ഞിട്ട് ഗ്രാൻഡ് ഫിനാലെ കഴിഞ്ഞിട്ട് നിങ്ങൾ തീരുമാനിച്ചാൽ മതി. പക്ഷെ ഇവിടെ നിൽക്കുമ്പോൾ ഇവിടെ ഉള്ളത് ഇവിടെ അവസാനിപ്പിച്ച് നല്ല സ്നേഹത്തോടു കൂടി പിരിയാന്നുള്ളത് ഞാൻ പറഞ്ഞതാണ്.
സത്യം.
പക്ഷെ ഇപ്പോഴും അവള് നിന്നെ അടിക്കാനുള്ള വടിയായിട്ട് യൂസ് ചെയ്തല്ലോ നോക്കുമ്പോൾ എനിക്ക് തന്നെ നാണക്കേട് തോന്നി.
ആ വടിയാണ് ഇരിക്കുന്നത് അപ്പുറത്ത്.
ഉം.
ഇത്ര ദിവസം
ശൈത്യ
ശൈത്യ
ഇത്ര ദിവസം ഞാൻ അവരെ സപ്പോർട്ട് ചെയ്ത് ഇതാക്കുകയും ചെയ്തത് എനിക്ക് നാണക്കേട് തോന്നി.
രക്ഷവടി.
ഇത്രയും കാലം സപ്പോർട്ട് ചെയ്തിര്.
ഇല്ല, എനിക്ക് എന്നോട് തന്നെ നാണക്കേട് തോന്നി. ഇവരൊക്കെയാണല്ലോ ഞാൻ സപ്പോർട്ട് ചെയ്തതെന്നുള്ളത്.
ഉം.
എനിക്ക് എനിക്ക് ഭയങ്കര ഫീൽ ചെയ്തു. എനിക്ക് ഭയങ്കര ഫീൽ ചെയ്തു.
അഭിലാഷ് കേട്ടോ,
ഈ
ഉം.
എനിക്ക് ഭയങ്കര ഫീൽ ചെയ്തു.
സമയവും അടിക്കാനുള്ള വടിയായിട്ട് യൂസ് ചെയ്തല്ലോ, വളരെ മോശം.
ഇന്നലെ ഞാൻ ഒന്ന് ആലോചിച്ച് നോക്കി, ഇന്നലെ പാതിരാത്രിക്ക് എത്ര സമയം എടുത്ത് സംസാരിച്ചിട്ടാണ് ഞാൻ ഇവരെ മൂന്ന് പേരെയും ഇതാക്കിയത്.
ഒന്നുമില്ല. ഉം, ഉം. ഉം.
ഞാൻ എത്ര നേരം ഇരുന്ന് സംസാരിച്ചു എന്നറിയോ ഇവരെ മൂന്ന് പേരോടും. എന്നിട്ട് ഇവരെ രണ്ട് പേരെയും ക്ലിയർ, മൂന്ന് പേരെയും ക്ലിയർ ആക്കി
കൈ വെട്ടുണ്ട്.
എന്താടാ ഒരു ഞെട്ടലൊക്കെ?
സ്നേഹത്തോടെ തിരിച്ചു കൊണ്ടുവന്നു. ഇത് നേരം വെളുത്തിട്ട് അവള് ചെയ്ത പ്രവൃത്തി
സൈക്കോയി മാറിയോ?
ഏ
ഈ സമയത്തൊക്കെ ഇങ്ങനെ നമ്മൾ ആദ്യം ചെയ്യണ പരിപാടിയൊന്നും ചെയ്യരുത്.
അതൊക്കെ
എഴുപത്തഞ്ച് എൺപത് എപ്പിസോഡിലോ അല്ലെ തൊണ്ണൂറ് ദിവസം ചെയ്യും, അതൊക്കെ അത് വേറെ കാര്യം.
വളരെ മോശം എന്ന് പറഞ്ഞാൽ ഈ പെണ്ണ് ഇങ്ങനെ ഒരു ആദില ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല.
ഉം.
ഉം. ഇങ്ങനൊരു ചേ അതെ.
ഇതിന്റെ അപ്പുറമാണ് ആദില. ഷാനവാസ്, നിങ്ങൾ തിരിച്ചറിയാനിരിക്കുന്നേ ഉള്ളൂ.
വളരെ മോശം.
അനുവിനോട് പറയാനുള്ളത്, നീ കളിക്ക്, നീ ഇതൊന്നും കാര്യമാക്കണ്ട. നിനക്ക് എന്താ പറയാ, ആ, ജയിക്കാനുള്ള എല്ലാം ഉണ്ട്.
യാ.
ആ
അതിനനുസരിച്ച് കേട്ടാ,
നീ ധൈര്യമായിട്ട് നിൽക്കുക, ഞാൻ സ്ട്രോങ് ആയിട്ട് നിൽക്കുക.
നീ കളിക്ക്. അല്ലാതെ
ഷാനവാസൊക്കെ മത്സരിക്കുന്ന ആളാ കൂട്ടത്തില്.
ആ,
അത്രേ ഉള്ളൂ അല്ലേ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
എന്താ ചെയ്യണം?
നീ നിന്റെ കളി കളിക്കുക, പോവാ. നമ്മളൊക്കെ മത്സരത്തിലുള്ള ആൾക്കാരാണ്. നിന്റെ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഗെയിം കളിക്കാൻ പോവാ. എന്റെ എന്റെ കാര്യം ഞാൻ പറയാം. വളരെ മോശമായി ആദില പറഞ്ഞത്. എനിക്കതിൽ ഒരു അഭിപ്രായമില്ല. എനിക്കിപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ നാണക്കേട് തോന്നി.
ഉം.
ഉം.
സത്യം പറയാം, ഈ കുട്ടികൾ ഇങ്ങനെ ചെയ്തതുകൊണ്ട് എനിക്ക് എനിക്ക് തെറ്റ് പറ്റിയെന്നൊരു തോന്നൽ വരും.
പോളി സാധനം.
തെറ്റ് പറ്റി.
അയ്യോ, എന്തല്ല അത് അക്സെപ്റ്റ് ചെയ്യാന്ന് പറഞ്ഞാലേ അതാണ് ക്വാളിറ്റി.
പിന്നെ അതന്നെ ഏറ്റവും വലിയൊരു എന്നടാ.
എന്തുവാടേ ഇന്നലെ സംസാരിച്ചത് മുഴുവൻ മുഴുവൻ വെള്ളത്തിലാക്കിയില്ല അവള് ആദില.
ഉം.
ഏ എന്ത്
അയ്യോ സത്യം.
അല്ല, ഞാൻ ആദ്യം ഇങ്ങനെ പറഞ്ഞ ഞാൻ വിചാരിച്ചു
വൃത്തികെട്ട പരിപാടിയല്ലേ.
ആദ്യം അത് കേട്ട അങ്ങനെയാ, ആദ്യം വിചാരിക്കും പോസിറ്റീവാന്ന്.
പിന്നെ പിന്നെ ഇത് ഇങ്ങനെ മാറ്റി മാറ്റി അതെങ്ങനെ, അതെന്തൊരു
അയ്യേ, ഞാൻ ഇവരെയാണ്
അനുമോളെ ഇത് പറഞ്ഞ അല്ല, ആ പറഞ്ഞ അത് പറഞ്ഞ ഒരു പോയിന്റ് ഒരു പോയിന്റ് ഞാനും ആലോചിച്ചപ്പോ എനിക്ക് ആ പറഞ്ഞ ഒരു പോയിന്റ് ഞാനും ആലോചിച്ചപ്പോ എനിക്ക് കറക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയത്.
അത് ഓക്കെയാണോ നോക്കണേ. എടി, ഇതെന്താ ഓക്കെയാണോ?
ഞാനത് ഫോളോ ചെയ്യുന്നു. അതിന് ഞാൻ നിനക്ക് thanks പറയും. ഏതറിയോ, നമ്മളെ സെൽഫ് റെസ്പെക്ട് കഴിഞ്ഞിട്ട് കളഞ്ഞിട്ട് നമ്മൾ ഒരാളടുത്ത് അങ്ങോട്ട് പോയിട്ട് നിൽക്കേണ്ട കാര്യം അത് കറക്റ്റാണ്. അത് അമേ എൻ്റെ അടുത്ത് പറഞ്ഞു തന്നിട്ടുള്ള കാര്യമാണ്.
ഉം.
അത്
അത് ഇതെല്ലാം
അമ്മ അവരുടെ
എനിക്ക് പെട്ടെന്ന്
നമ്മളെ അടിക്കണ വടിയായിട്ടാണ്
വൈഫല്ലേ.
അതൊക്കെ അതൊക്കെ എനിക്ക് അത് കറക്റ്റാണ്.
യൂസ് ചെയ്തത്, ഉപദേശമല്ല.
നമ്മളെ സെൽഫ് റെസ്പെക്ട് കഴിഞ്ഞിട്ട് നമ്മൾ വേറെ ആളടുത്ത് പോയിട്ട് നീ കളിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
വളരെ മോശം.
അത് നമ്മളെ അത് നിന്റെ ആറ്റിറ്റ്യൂഡാണ്, അത് ഓരോരുത്തർക്കും ഉണ്ടാവുന്ന ആറ്റിറ്റ്യൂഡാണ്. അത് അത് ഞാൻ സമ്മതിച്ചു. പിന്നെ പിന്നെ എനിക്ക് മനസ്സിലായത് ഇവിടെ നിനക്ക് തൂക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
അത് ശരി. ആ ഒരു ഇപ്പൊ നമുക്ക് സംസാരിക്കുന്ന എല്ലാവരെയും പലതരത്തിലും ബാധിക്കും.
നമ്മളേ ആ ലൈവ് അപ്പൊ കണ്ടോണ്ടിരിക്കുമ്പോ നമുക്ക് നമ്മുടെ ഉള്ളിൽ തോന്നും, അതായത് ഓ ആദില thanks ആണല്ലോ അനുമോൾക്ക് പറയാൻ പോണ ആ തുടക്ക ആ അത് പറയാൻ തുടങ്ങുന്ന തുടങ്ങിയിട്ട് പിന്നെ അങ്ങോട്ട് പോവാണ്.
ഓ ആ തുടക്കത്തിൽ ആ മൊണ്ടാസ്കില്.
ഇപ്പം ആ, മറ്റേ ജിഷിൻ പറഞ്ഞ പോലെ പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. അങ്ങനെയാണ് എല്ലാവർക്കും മനസ്സിലായത്, അതായത് ഊക്കാണ് വരാൻ പോണതെന്നുള്ളത്.
അതെ അതെ. പക്ഷെ ഇത് സാധാരണ ലെവലായിരുന്നില്ല, ഇത് വൺ ഭീകരായിരുന്നത്.
അത് ഭീകര ഇതിലായിരുന്നു. അത് ഷാനവാസിന്റെ ഒക്കെ ഇതിനകത്ത് സംസാരത്തിൽ തന്നെ എത്ര പ്രാവശ്യം ഷാനവാസ് പറഞ്ഞു എനിക്ക് തന്നെ നാണക്കേട് തോന്നുന്നു എന്ന്,
അതെ, ഒന്ന് ആലോചിച്ച് നോക്ക്, ഇത്രയും കാലം സപ്പോർട്ട് ചെയ്തിരുന്ന ആള് അത്രയും കാലം സപ്പോർട്ട് ചെയ്തത് തന്നെ അപമാനം തോന്നുന്നു, പശ്ചാത്തപിക്കുന്നു എന്നും പറഞ്ഞു.
അപമാനം ആയിട്ട് തോന്നുന്നു എന്ന് പറയുന്നുണ്ട്. യെസ്, അത്
പശ്ചാത്തപിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? കുറ്റം ചെയ്തു എന്ന് അറിഞ്ഞതിന് ശേഷം നമുക്കത് തിരുത്തണല്ലോ, അതിനാണ് പശ്ചാത്താപം എന്ന് പറഞ്ഞ സാധനം.
പിന്നെ ആ സാധനം ഇപ്പം ആള് പറഞ്ഞത് വെച്ചിട്ട് നിങ്ങൾ ഒന്ന് ഊഹിച്ചാ മതി.
ഉം.
എനിക്ക് തോന്നുന്നില്ല ഇത് എപ്പിസോഡിൽ വരാൻ വളരെ ചാൻസ് കുറവാണ്.
സാധ്യത കുറവാ, ഇത്രയും നീട്ടി തന്നെ അത് കാണിക്കൂല,
കാരണം അത് അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു സീൻ ഞങ്ങൾ തന്നെ ഇത് എടുത്തു വെച്ചത്. കാരണം ഇത് നമുക്ക് വെറുതെ പറഞ്ഞിട്ട് പോകാൻ പറ്റുന്ന സാധനമല്ല.
പറ്റില്ല പറ്റില്ല.
ഇത് അവിടെ അവര് പ്രതികരിച്ച രീതി നിങ്ങളെ കാണിച്ചു തന്നേ പറ്റുള്ളൂ.
അത് അവിടെ നടന്ന അതേപോലെ കാണണം.
അതെ, ഇപ്പൊ ആ സമയത്ത് നിങ്ങളൊക്കെ ഇനി അനുമോളെ എന്ത് പറയുന്ന ആൾക്കാർ നമ്മുടെ കൂട്ടത്തിൽ ഉണ്ടാവുമായിരിക്കാം.
അതെ അതെ
അപ്പോഴും അനുമോളെ സ്റ്റാൻഡ് എന്തായാലും നിങ്ങളൊന്ന് ആലോചിച്ചോണം. അത് പോട്ടേക്കാ, എന്റെ മനസ്സിൽ അത് ഫുള്ള് ബ്ലാങ്ക് ആണ്, അത് വിട്ടേക്ക്.
അതെ. ആ
ഇതല്ലാതെ അനുമോള് അത് സീരിയസ് ആക്കി വെക്കണമെന്നോ അല്ലെങ്കിൽ ഇത് ഇതൊക്കെ മത്സരമല്ല, അതിന്റെ ഇടയ്ക്ക് ഇതൊക്കെ ഉണ്ടാവും എന്നൊക്കെയാണ് പറയുന്നത്.
ഉം. ഒന്ന് ആലോചിച്ച് നോക്ക്, കൂടെ മത്സരിക്കുന്ന വിജയസാധ്യതയുള്ള ഒരാളാണ് ഷാനവാസ്.
യെസ്,
ഫൈനൽ സെവനിൽ വന്ന ഒരാളാണല്ലോ.
അതെ,
ആ ആള് നീ സ്ട്രോങ് ആയി നിൽക്ക്. കൂട്ടത്തിലുള്ള പുറത്തുനിന്ന് വന്ന ഒരാൾ പറയാണ് നീ ജയിക്കാനുള്ള കയ്യിൽ നിന്റെ കയ്യിൽ നിന്റെ കയ്യിൽ തന്നെ ഉണ്ട്. ഒണിയിൽ പറയാണ് നിന്റെ കയ്യിലുണ്ട്, നീ സ്ട്രോങ് ആയി നിന്നാൽ മതി, ഇനി രണ്ട് ദിവസമല്ലേ ഉള്ളൂ.
ജയിക്കാനുള്ളതെല്ലാം നിന്റെ കയ്യിലുണ്ടെന്നാണ്. അതെ,
ആ കൂടെ നിന്നിട്ട് ആളോട് പറയാണ് അവിടെ താൻ ജയിക്കണം എന്നോ തനിക്ക് ഇപ്പൊ ഈ രീതിയിൽ അനുമോൾക്ക് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അനുമോൾക്ക് കൂടുതൽ സപ്പോർട്ട് പോയിട്ട് ഞാനിവിടെ താഴെ പോകും, എൻ്റെ വിജയ സാധ്യത കുറയുമെന്നൊന്നും ഷാനവാസ് കരുതുന്നില്ല.
ഒന്നും ചിന്തിച്ചിട്ടില്ല.
ആളുടെ ജെന്യൂനിറ്റിന്റെ കാര്യം ഇതാണ് കേട്ടോ. ആൾ അത്ര ജെന്യൂനാണ് ഏത് കാര്യത്തിലും. ആ സാധനം അവിടെ ആ മത്സരാർത്ഥി തന്നെ വേറൊരാളെ അക്സെപ്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അതൊരു കിട്ടലാ.
പിന്നെ ഏതോ ഏറ്റവും വലിയൊരു ഭാഗ്യമാണത്. ഇതിനകത്ത് അതാണ് പറയുന്നത്, ഈ ഷാനവാസിന്റെ ജെന്യൂനിറ്റിന്റെ കാര്യം നമ്മൾ എപ്പോഴും പറയുന്നത്.
ഉം. അതെ അതെ
ആൾക്കത് ഇന്ന സാധനം കിട്ടാൻ വേണ്ടിയിട്ടൊന്നുമല്ല, ഇതേ സ്നേഹം തന്നെയായിരുന്നു ആള് മറ്റവരോടും കാണിച്ചിട്ടുണ്ടായിരുന്നത്.
അതെ അതെ അതെ.
മറ്റുള്ള പല ടാസ്കുകളും ഒഴിവാക്കിയിട്ട് പോലും ആള് ഇവർക്ക് വേണ്ടിയിട്ടൊക്കെ എന്തോരം ഹെൽപ്പ് ചെയ്ത പോലെ രീതി ചെയ്തിട്ടുണ്ട്.
ആൾക്ക് ഭയങ്കരമായിട്ട്, അതായത് ഇത് വലിയ തെറ്റും ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരുന്നത് വലിയ തെറ്റാണെന്ന് തിരിച്ചറിയാണ്.
വലിയ അതിനേക്കാളും വലിയ തെറ്റാന്ന് തിരിച്ചറിയാണ്.
അനുമോളോട് ഞാൻ ചെയ്ത തെറ്റും ആണ്, ഇവരെ കൂടെ നിന്നതും ഞാൻ ചെയ്ത തെറ്റാണ് എന്ന് മനസ്സിലാക്കുന്നു.
എടാ, ഇതിനകത്ത് അവര് ആള് മനസ്സിലാക്കുന്ന ഒരു സാധനം എന്താണെന്നറിയോ?
ഉം.
ഇവരൊക്കെ ഇജാതി വിഷം കൊണ്ട് ഉള്ളി വെച്ച് നടക്കായിരുന്നല്ലോ എന്നുള്ള സാധനം ആൾക്ക് മനസ്സിലാവുകയാണ്.
അതെ, ആൾക്ക് കൊടുത്തിരുന്ന, അതായത് ഈ രണ്ടു പേർക്കും കൊടുത്തിരുന്ന ആ സ്നേഹല്ലേ നേരെ പകുത്ത് കൊടുക്കുകയാണ് ഇപ്പൊ ഇവിടെ. ഈ ഒറ്റ സീനിൽ നിന്ന് നേരെ പറിച്ചു കൊടുക്കുകയാണ് അനുമോൾക്ക്, നീ സ്ട്രോങ് ആയി നിൽക്കുന്നു.
അതാണ്, അത് തന്നെ ധാരാളമാണ്. ശരിക്കും ശരിക്കും അനുമോൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ, എനിക്ക് തോന്നുന്നു, പോസിറ്റീവ് ആയിട്ടുള്ള സാധനം കൂടിയായിരിക്കും അത്. എന്താണെങ്കിൽ ഇതിന്റെ ഇടയിൽ കൂടി മറ്റേ മന്മഥം പോയിട്ട് വന്നിട്ട് ഷാനവാസിനോട് നീ അനുവിനെ ഉപദേശിച്ചു കഴിഞ്ഞെങ്കിൽ ഞാൻ നിന്നെ ഒന്ന് ഉപദേശിക്കാന്ന് പറഞ്ഞിട്ട് നീ സ്ട്രോങ് ആയി നിൽക്കണം.
സത്യം. അതെന്തറിയോ?
ഗെയിമറാണല്ലോ, മത്സരിക്കുന്ന ആളാണല്ലോ.
അതെ, ആ അതെ അതെ.
അനുമോൾക്ക് ഉപദേശം കൊടുത്തു കഴിഞ്ഞാൽ ഇനി ഞാനൊന്ന് ഇച്ചിരി ഉപദേശിക്കാന്നുള്ള അവസ്ഥയിലെത്തി.
ഉം. അത് ഷാനവാസ് അതിന് പറയുന്നുണ്ട്.
കാരണം ഷാനവാസ് അവിടെ അതാ ഷാനവാസ് അവിടെ ഷാനവാസിന്റെ മത്സര ബുദ്ധിയോ ഈ സാധനമൊക്കെ ഓറി.
ഒക്കെ നിർത്തി.
ഇന്നലെ ഷാനവാസ് പറഞ്ഞു കൊടുത്ത കാര്യമുണ്ടത്. ഇന്ന് രാവിലെ ഈ ടാസ്കിന് ശേഷം ഷാനവാസ് പറയുന്നുണ്ട്, എനിക്ക് വേണമെങ്കിൽ അവര് രണ്ട് ഭാഗത്തായിട്ട് നിന്നോട്ടെ എന്ന് വിചാരിക്കാം, അവരുടെ വോട്ട് സ്പ്ലിറ്റ് ആയി പോവും, എനിക്ക് ആ ഇതിനുള്ളിൽ കൂടെ എനിക്ക് ബെനിഫിറ്റ് ഉള്ളതാണ്, ഞാൻ അതല്ല വിചാരിച്ചത്.
അതെ, വിചാരിക്കാം. സത്യം. അതെ അതെ.
മനസ്സിലായോ? ആ രീതിയിലാണ് അത് മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നത്.
അപ്പൊ എന്നാ ശരി, ഞങ്ങൾ നിർത്താം, ഒരു കോള് വരുന്നുണ്ട്.
അപ്പൊ എന്തായാലും ബാക്കി പിന്നെ കാണാം.